നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഇന്ന് നമുക്ക് പൂന്താനം തിരുമേനിയുടെ ഒരു കഥയറിയാമോ? കഥ പറഞ്ഞാലോ? എല്ലാവർക്കും അറിയാമല്ലേ പൂന്താനം തിരുമേനിയുടെ കഥയറിയാൻ മേലത്തെ ആരാ ഉള്ളത്? പൂന്താനം തിരുമേനിയും മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടും നമ്മളുടെ കുറൂരമ്മയും അവരൊക്കെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ വഴിവാ വഴികാട്ടികളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയായില്ലേ. അദ്ദേഹത്തിൻ്റെ മുൻപിൽ മങ്ങാട്ടച്ഛനായിട്ട് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ട ഒരു കഥയാണ് പറയുന്നത്. അതായത് പൂന്താനം തിരുമേനിക്ക് കുറച്ച് വയസ്സൊക്കെയായി, നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും അദ്ദേഹം തിങ്കൾ ഭജനം മുടക്കാറില്ല. എന്ന് വെച്ചാൽ ആ മാസത്തിലൊരിക്കൽ വന്ന് ഭഗവാനെ ദർശിക്കുന്ന അത് മുടക്കാറില്ല. അങ്ങനെ ഒരു ദിവസം ഇല്ലത്തുനിന്ന് പുറപ്പെട്ടു. പുറപ്പെട്ട് കഴിഞ്ഞ് ഇങ്ങനെ നടന്നാണല്ലോ വരുന്നത്, വേറെ മാർഗമൊന്നുമില്ലല്ലോ. അപ്പം സ്പീഡിൽ നടക്കാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെ സാവധാനം നടന്ന് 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 ഒരു സ്ഥലത്തെത്തി. ആ പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറ്റിക്കാടുകൾ നിറഞ്ഞതാണ്. അതേപോലെ തന്നെ വിജനമാണ്. അവിടെ ഒരു വീടുകളോ ആൾക്കാരോ കടകളോ ഒന്നുമില്ല. ആ സമയം സന്ധ്യ കഴിയുകയും ചെയ്തു, ഇരുട്ടി. ആ സമയത്താണ് ഇദ്ദേഹം അങ്ങനെ, പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ വേറൊന്നും ചിന്തിക്കുന്നില്ല, ഭഗവാനെ ചിന്തിച്ച് ഭഗവത് നാമവും ജപിച്ചുകൊണ്ടാണ് ഇദ്ദേഹം അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ആ ഭഗവാന്റെ രൂപവും ചിന്തിച്ചുകൊണ്ടല്ലേ പോകുന്നത്, പിന്നെ എന്താ വിഷമമുള്ളത്. അങ്ങനെ നടന്നു. പെട്ടെന്നുണ്ടല്ലോ നാല് പേര് ഇദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് ചാടി വീണു. അപ്പം ചെറിയ നിലാവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് നാല് പേരെ കാണാം. ആ ഒരാൾ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യെ കൂ കൂട്ടി അങ്ങോട്ട് പിടിച്ചു. മറ്റേ ഒരാൾ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിലെ ഭാണ്ഡം അങ്ങ് തട്ടിപ്പറിച്ചു. പാവം തിരുമേനി ഇങ്ങനെയൊക്കെ വല്ലതും കണ്ടിട്ടോ കേട്ടിട്ടോ വല്ലതും ഉണ്ടോ? ആക്രമണം വല്ലതും അനുഭവിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. സാത്വികനായി അദ്ദേഹം പേടിച്ചു പോയി. അദ്ദേഹം കണ്ണങ്ങടച്ചു. കണ്ണടച്ചിട്ട് എന്നെ ഗുരുവായൂരപ്പാ രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ കരച്ചിലായിരുന്നു അവിടെ നിന്ന്. ഈ സമയത്ത് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും കൊണ്ടൊരു കുതിര കുളമ്പടി കേൾക്കുവാണ്. അതായത് സാമൂതിരിയുടെ മന്ത്രിയാണ് മങ്ങാട്ടച്ഛൻ. നോക്കിയപ്പോൾ അത് ഇദ്ദേഹം നോക്കുന്ന, ഇദ്ദേഹം കണ്ണടച്ചിരുന്ന് കരഞ്ഞല്ലേ. നോക്കിയപ്പോഴത്തേനും മങ്ങാട്ടച്ഛൻ വരുന്നു, വാളു കൂരിയ വാളുമായിട്ടാണ് വരുന്നത്. ഇത് കണ്ടുകൊണ്ട് വേഗം നാല് ഇവർ നാല് പേരും ഈ കൊള്ളക്കാരെല്ലാം ആ ഭാണ്ഡക്കെട്ടും എല്ലാം അവിടെ ഇട്ടിട്ട് അവർ ഓടി ഓടി രക്ഷപ്പെട്ടു അവർ. അത് കഴിഞ്ഞ് ഇദ്ദേഹം കണ്ണു തുറന്ന് നോക്കിയപ്പോഴുണ്ട് മങ്ങാട്ടച്ഛൻ മുമ്പിൽ നിൽക്കുക. ഇത് കണ്ടപ്പോഴത്തേക്കും അപ്പം മനസ്സിലായി ഇദ്ദേഹം ആണ് അവരെ ഓടിച്ചതെന്ന്, തുരത്തിയതെന്ന് മനസ്സിലായി. അദ്ദേഹം വേഗം അങ്ങ് സന്തോഷമായി, ഇതിപ്പരം ഉണ്ടാകാനുണ്ടോ, കാരണം ഈ സാധു ബ്രാഹ്മണനെ രക്ഷിക്കാനായിട്ട് സാക്ഷാൽ മങ്ങാട്ടച്ഛൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരത്ഭുതമാണത് ഇല്ലേ. അങ്ങനെ വിചാരിച്ചു. അദ്ദേഹത്തിന് അങ്ങ് കണ്ണീരിൽ കൂടെ കണ്ണുനീരങ്ങ് ഒഴുകുകയാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ബ്രാഹ്മണനല്ലേ, അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ട് കയ്യിൽ കിടന്നിരുന്ന മോതിരം, ആപ്പാടെയുള്ളൊരു സമ്പാദ്യമാണ്, അത് ഊരി ഇദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഒന്നും വിചാരിക്കരുത്, എൻ്റെ ഒരു സന്തോഷത്തിന് തരുന്നതാണ്, അങ്ങത് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഉടനെ അത് സ്വീകരിച്ചു ഇല്ലേ. നമുക്കെല്ലാവർക്കും തോന്നുന്നില്ലേ ഇല്ലേ ഈ മങ്ങാട്ടച്ഛൻ ഇദ്ദേഹത്തിൻ്റെ ഈ മോതിരം സ്വീകരിക്കുമോയെന്ന്, സ്വീകരിച്ചല്ലോ എന്ന്. അദ്ദേഹം സ്വീകരിച്ചു. അത് കഴിഞ്ഞു അങ്ങനെ മങ്ങാട്ടച്ഛൻ എന്നിട്ട് കുറേ ഇട മങ്ങാട്ടച്ഛൻ കൂടെ ചെന്നു. ആൾക്ക് ആളുകളൊക്കെയുള്ള ജനത്തിരക്കുള്ള സ്ഥലം വരെ ഇദ്ദേഹം കൂടെ ചെന്നു. എന്നിട്ട് പറഞ്ഞു, പൊയ്ക്കോളൂ, സമാധാനമായിട്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം സമാധാനമായിട്ട് വീണ്ടും ഭഗവാന്റെ ചിന്തകളും ഭഗവാന്റെ നാമങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ സന്തോഷമായിട്ട് ഗുരുവായൂർക്ക് പോവുകയാണ്. എന്തായാലും ആപത്തൊന്നും വന്നില്ലല്ലോ, രക്ഷിച്ചല്ലോ ഗുരുവായൂരപ്പൻ എന്നൊക്കെയുള്ള ഒരു സന്തോഷത്തിൽ അങ്ങനെ പോയി. അന്ന് രാത്രിയിൽ ഗുരുവായൂർ മേൽശാന്തിക്കൊരു സ്വപ്ന ദർശനം കണ്ടു. രാവിലെ നമ്മുടെ പൂന്താനം അവിടെ വരും. വന്നു കഴിയുമ്പോൾ എൻ്റെ ആ ബിംബത്തിൽ ഒരു മോതിരം കിടപ്പുണ്ട്, അത് അദ്ദേഹത്തിൻ്റേതാണ്, കൊടുത്തേക്കണമെന്നും പറഞ്ഞ്. പിറ്റേ ദിവസമായി രാവിലെ നിർമാല്യം നിർമാല്യം വെളുപ്പിനാണല്ലോ, തൊഴാൻ നോക്കിയപ്പോഴുണ്ട് മേൽശാന്തി വന്ന് നട തുറന്നു. അതെല്ലാം കഴിഞ്ഞ് നോക്കിയപ്പം മോതിരം അവിടെയുണ്ട്. വേഗം അത് കഴിഞ്ഞു ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നിടത്ത് വേഗം ഇദ്ദേഹത്തിന് പ്രസാദം കൊടുത്ത കൂട്ടത്തിൽ, പൂന്താനം തിരുമേനിക്ക് പ്രസാദം കൊടുത്ത കൂട്ടത്തിൽ ആ മോതിരവും കൂടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് അങ്ങയുടേത് തന്നെയല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്. അയ്യോ, അദ്ദേഹത്തിനുണ്ടായൊരു അതിശയം, ഇതെങ്ങനെയാണ് ഇവിടെ കിട്ടിയേ എന്ന് ചോദിച്ചു. ഇത് ഭഗവാന്റെ അടുത്തുണ്ടായിരുന്നതാണ്, ഭഗവാൻ തിരുമേനിക്ക് തരാൻ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും എന്താ ഇന്നലെ ഉണ്ടായെന്ന് ചോദിച്ചു. മേൽശാന്തി ചോദിച്ചു. ഇദ്ദേഹം ഒന്നും പറഞ്ഞില്ല, വാവിട്ടങ്ങ് കരഞ്ഞു അവിടെ നിന്ന്.
കാരണം ആ എന്താ പറയുക, മനസ്സിൻ്റെ ആ വിഷ ഇത് ഇത് ആ എന്താ പറയുന്നത്, ആ വിക്ഷുബ്ധമായിട്ടുള്ളൊരു രംഗമല്ലേ അത്. കാരണം ആ വന്നത് ആരാണെന്ന് ഇപ്പോഴല്ലേ തിരുമേനി അറിയുന്നത്. ആദ്യമൊന്ന് വലിയ വായിൽ അവിടെ നിന്ന് കരഞ്ഞു. ആ കരച്ചിലൊക്കെ ഒന്ന് അടങ്ങിക്കഴിഞ്ഞ് ഭഗവാനോട് കുറേ നന്ദി പറഞ്ഞു. അവിടെ സാഷ്ടാംഗം പ്രണമിച്ചു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് അവിടെ നിന്നിരുന്ന എല്ലാവരോടുമായിട്ട് ആ കഥ പറഞ്ഞു. ഇന്നലെ മങ്ങാട്ടച്ഛനായിട്ട് വന്നിട്ട് രക്ഷിച്ച കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തായാലും അദ്ദേഹം വന്നിട്ട് തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ അങ്ങനെ വന്ന് നമ്മളുടെ ആ മഞ്ജുളാലിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേ ഒരു നാല് പേരെ അവിടെ കണ്ടു. അതാ ഇന്ന് ആ തലേ ദിവസം ഇദ്ദേഹത്തെ ആക്രമിക്കാൻ വന്ന ആൾക്കാർ തന്നെയായിരുന്നു. കണ്ടപ്പോഴേ മനസ്സിലായി. ഉടനെ തന്നെ അവരോട് പറഞ്ഞു, കാരണം കൊണ്ട് കൊണ്ടുവന്നിരിക്കുന്ന ആ പോലീസുകാരാണല്ലോ, പിടിച്ചുകൊണ്ട് വന്നതാണ്. അന്നേരം പറഞ്ഞു ഇവരെയാണ്, പക്ഷേ അദ്ദേഹം അവരുടെ ദാരിദ്ര്യവും അറിവില്ലായ്മയും കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ ചെയ്തതല്ലേ, അതുകൊണ്ട് ഇനി ശിക്ഷയൊന്നും അധികം കൊടുക്കാതിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഈ ഭക്തോത്തംസനായ ഈ സാത്വികനായ ഏറ്റവും നല്ലവനായ പൂന്താനം തിരുമേനിയുടെ വാക്ക് കേട്ടോണ്ട് അവരെ വെറുതെ വിട്ടു. അവർ വേഗം അവരോട് ഇനി പൊയ്ക്കോളൂ, ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് വിട്ടപ്പോഴത്തേക്ക് കണ്ട് നേരെ പൂന്താനം തിരുമേനിയുടെ കാൽക്കലേക്ക് വീണു. അങ്ങ് ക്ഷമിക്കണം, ഞങ്ങൾ അങ്ങയോടിങ്ങനെ ക്രൂരമായിട്ട് പെരുമാറിയതിന് എന്ന് പറഞ്ഞു. എന്നോടൊന്നും പറയണ്ട, അതാ ശ്രീലകത്തിരിക്കണുണ്ട്, അദ്ദേഹത്തോട് പറഞ്ഞാൽ ഇതൊക്കെ എല്ലാം അദ്ദേഹമാണ് എല്ലാവരെയും രക്ഷിക്കുന്നതും ശിക്ഷിക്കുന്നതും എല്ലാത്തിനും കാരണക്കാരൻ അദ്ദേഹം മാത്രമാണ്, ഞാൻ ആരുമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു എളിയ ഭക്തൻ മാത്രമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ഉടനെ ഒരു ഒരു കാര്യവും കൂടി മങ്ങാട്ടച്ഛൻ പറഞ്ഞു കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. എന്താണെന്നറിയാം, ഇത്രയും വയസ്സായില്ലേ തിരുമേനി, ഇനിയിപ്പം ഇങ്ങനെ ഗുരുവായൂർ വന്നൊന്നും ഗുരുവായൂരപ്പനെ കാണണമെന്നില്ല. കാരണം ഗുരുവായൂരപ്പൻ അങ്ങേ വന്ന് ഇല്ലത്ത് വന്ന് കണ്ടോളും, അങ്ങ് എവിടെയുണ്ടോ അവിടെ ഗുരുവായൂരപ്പനുണ്ട് എന്നും പറഞ്ഞിരുന്നു. ആ വാക്കുകളും ഓർത്ത് അങ്ങനെ വീണ്ടും സന്തുഷ്ടനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇല്ലത്തേക്ക് യാത്രയായി. ഭഗവാന്റെ ഭക്തവാത്സല്യം, ആ സ്നേഹമില്ലേ, എന്തു വന്നു കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഒരു ഭക്തനൊരു വിഷമമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഭഗവാൻ സമ്മതിക്കില്ല. അവരെ രക്ഷിക്കാൻ ഏത് ഏത് വേഷവും കെട്ടിയും വരും. അപ്പം ഈ ഭഗവാന്റെ എത്രയെത്ര അവതാരങ്ങളാണ് ഉള്ളത്. ദശാവതാരം എന്ന് പറഞ്ഞു, അതെല്ലാം നമുക്കറിയാം. പത്തിരുപത്തിനാല് ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത്തിനാല് അവതാരമെങ്കിലും കുറഞ്ഞതുണ്ട്. അതുകൂടാതെ ഇതുപോലെ എത്രയോ അവതാരങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ കാരുണ്യത്തിൻ്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.